Hello, I'm Aishwarya. ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ്. ഒരു 2 വീക്സിന് മുകളിലായി ഞാൻ learnwise ആപ്പ് യൂസ് ചെയ്തിട്ട്. എനിക്ക് നല്ലൊരു ഫീഡ്ബാക്കാണ് തരാനുള്ളത്. Because ഞാൻ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. എൻ്റെ BCom കഴിഞ്ഞ് ഒരു നല്ലൊരു ഇയർ ലാഗ് എടുത്തിട്ടാണ് ഞാനിപ്പോൾ MCom എടുക്കുന്നത്. അപ്പം ഭയങ്കര ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു, എന്താണെന്നറിയാഞ്ഞിട്ട്. സോ അപ്പോഴാണ് ഞാൻ ഈ learnwise ആപ്പിലുള്ള വീഡിയോസൊക്കെ കാണാൻ തുടങ്ങിയപ്പം നല്ലൊരു കൂൾ ഫീലിംഗ് എനിക്ക് കിട്ടി തുടങ്ങി. അത് മാത്രമല്ല, MCom പഠിക്കണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നു, പക്ഷേ സിറ്റുവേഷൻസൊക്കെ കാരണം പഠിക്കാൻ പറ്റിയില്ല. പിന്നെ ഞാനിങ്ങനെ ഒരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടു. അങ്ങനെ ഞാൻ അക്കാഡമിക് കൗൺസിലറിനെ വിളിച്ച് എനിക്ക് കിട്ടി നമ്പർ തന്നു. അങ്ങനെ ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെടുന്നത്, അതായത് learnwise ആപ്പുമായിട്ട് ബന്ധപ്പെടുന്നത്. അപ്പോൾ ഞാൻ വിത്ത് മെൻറ്റർഷിപ്പാണ് ഞാൻ എടുത്തത്. അപ്പം എനിക്ക് അശ്വതി മാമിനെ കിട്ടി. മാമിനെ എപ്പം മെസ്സേജ് ഇട്ടാലും, ഇപ്പം എന്ത് ഡൗട്ടുണ്ടെങ്കിലും മാം എനിക്ക് നല്ലൊരു മെൻറ്റർ എന്ന നിലയിൽ എനിക്ക് എപ്പോഴും കൂടെ കാണും എനിക്കൊരു വിശ്വാസം വന്നു. പക്ഷേ എനിക്ക് പേഴ്സണലി എനിക്ക് ആദ്യമൊക്കെ നല്ല പേടിയായിരുന്നു, എന്താണ് എങ്ങനെയാണെന്നറിയാൻ. പക്ഷേ സംസാരിച്ച് വന്നപ്പോൾ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിഞ്ഞു വന്നപ്പോൾ, ഞാൻ യൂസ് ചെയ്ത് വന്നപ്പോൾ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. That's all.